നമ്മുടെ എല്ലാവിധ മത, ജാതി, രാഷ്ട്രീയ ചിന്തകൾക്കും അപ്പുറത്ത് മാനവികതയുടെ ഒരു വലിയ പതാകയാണ് സായി കേന്ദ്രം ഉയർത്തിപ്പിടിക്കുന്നത്.
പഠനത്തിനും ഇതിനൊന്നും പൈസ ഇല്ലാതെ നിൽക്കുന്ന നേരത്ത് ഓൽക്ക് വലിയൊരു ആശ്വാസമാണ് ഇവിടെ വന്നപ്പോൾ കാണാൻ കഴിഞ്ഞത്.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. വർണ്ണശബളമായി പെരിന്തൽമണ്ണ സായി സ്നേഹതീരത്തിന്റെ 16-ാം വാർഷികാഘോഷം നജീബ് കാന്തപുരം എംഎൽഎ വാർഷിക സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ആരോരുമില്ലാത്ത നൂറുകണക്കിന് കുട്ടികൾക്ക് കുടുംബവും ജീവിതവും സമ്മാനിച്ചാണ് സായി സ്നേഹതീരം പെരിന്തൽമണ്ണയിലെ സ്നേഹ കൂടാരമായി നിലകൊള്ളുന്നത്. അശരണരായ നിരവധി കുട്ടികൾക്ക് താങ്ങും തണലുമായി 16 വർഷം പിന്നിട്ട സായി സ്നേഹതീരത്തിന്റെ 16-ാം വാർഷികാഘോഷം വിവിധ പരിപാടികളോടെ വർണ്ണാഭമായി നടത്തി. സായി സ്നേഹതീരത്തിൽ സംഘടിപ്പിച്ച വാർഷിക സമ്മേളനം നജീബ് കാന്തപുരം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ജാതി, മത, രാഷ്ട്രീയ ചിന്തകൾക്കപ്പുറത്ത് മാനവികതയാണ് സായി സ്നേഹതീരം ഉയർത്തിക്കാണിക്കുന്നതെന്ന് എംഎൽഎ പറഞ്ഞു.
നമ്മുടെ എല്ലാവിധ മത, ജാതി, രാഷ്ട്രീയ ചിന്തകൾക്കും അപ്പുറത്ത് മാനവികതയുടെ ഒരു വലിയ പതാകയാണ് സായി കേന്ദ്രം ഉയർത്തിപ്പിടിക്കുന്നത്. നമ്മുടെ നാട്ടിലെ ഒരുപാട് പാർശ്വവൽക്കരിക്കപ്പെട്ട ദളിത് വിഭാഗത്തിൽപ്പെട്ട, എസ്ടി വിഭാഗത്തിൽപ്പെട്ട, വളരെ സാമ്പത്തികമായി ഒന്നുമില്ലാത്ത അനാഥരായി പോകുന്ന കുട്ടികളെ പരിചരിച്ച് പരിലാളിച്ച് അവരേറ്റവും ഉന്നതമായ, ഇപ്പോൾ ഇവിടെ രണ്ട് കുട്ടികളിപ്പോൾ പിജിക്ക് പഠിക്കുന്ന കുട്ടികളായി, അവർ വളരെ കുഞ്ഞുങ്ങളായിരിക്കെ ഇവിടെ വന്ന കുട്ടികളാണ്. അങ്ങനെ ഒരു വലിയ തോതിലുള്ള ഒരു കൈത്താങ് നൽകുന്ന ഒരു സ്ഥാപനമാണ്. തീർച്ചയായിട്ടും അങ്ങനെ ഒരു സ്ഥാപനത്തിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് പിന്തുണ കൂടി കൊടുക്കാനാണ് ഈ ആഘോഷ ദിനത്തിൽ ഞങ്ങളൊക്കെ ഇവിടെ എത്തിയിട്ടുള്ളത്.
വാർഷികാഘോഷ പരിപാടിയിൽ സോഷ്യൽ മീഡിയ താരങ്ങളായ ലാല മലപ്പുറം, നസീർ ഷിക്കു എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. സായി സ്നേഹതീരത്തിന്റെ പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്ന് അവർ അഭിപ്രായപ്പെട്ടു.
ഒരുപാട് പാവപ്പെട്ട ആദിവാസി കുട്ടികൾ, പഠിക്കാൻ കഴിവുള്ള കുട്ടികളെ ഒരുപാട് പഠനത്തിനും ഇതിനൊന്നും പൈസ ഇല്ലാതെ നിൽക്കുന്ന നേരത്ത് ഓൽക്ക് വലിയൊരു ആശ്വാസമാണ് ഇവിടെ വന്നപ്പോൾ കാണാൻ കഴിഞ്ഞത്. കാരണം ഓൽക്ക് മറ്റേ ഫുഡ് ആയിക്കോട്ടെ, ഡ്രസ്സ് ആയിക്കോട്ടെ, യൂണിഫോം ആയിക്കോട്ടെ, എന്തോ എല്ലാ ചെലവും എടുത്തിട്ട് ഇവർ അവരെ പഠിപ്പിക്കണ, ഓൽക്കുള്ള ഫുൾ ചെലവും എല്ലാ സംഭവങ്ങളും കൊടുത്ത് ഓലെ പഠിപ്പിക്കണ ഒരു സാഹചര്യമാണ് ഞങ്ങളിവിടെ കണ്ടുവരുന്നത്.
സ്നേഹതീരം എന്ന് പറയുമ്പോൾ നല്ലൊരു സ്നേഹത്തിന്റെ തീരായിട്ട് തന്നെ മാറട്ടെന്ന് ആശംസിക്കുന്നു.
സ്നേഹതീരം കുട്ടികളുടെ വിവിധ കലാപരിപാടികൾക്കൊപ്പം അധ്യാപകരുടെ കൂട്ടായ്മയായ ഷെൽട്ടറിന്റെ തിരുവാതിരക്കളി, ഗാനമേള, പാങ്ങ് കലാക്ഷേത്രയുടെ തിരുവാതിരക്കളി, അനീഷ മലപ്പുറം അവതരിപ്പിച്ച ഭരതനാട്യം എന്നിവ വാർഷികാഘോഷ പരിപാടികൾക്ക് മാറ്റേകി. ചടങ്ങിൽ സായി സ്നേഹതീരം പ്രസിഡന്റ് കെ പി രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. രക്ഷാധികാരി സി വി സദാശിവൻ, മുൻ എംഎൽഎ വി ശശികുമാർ, യൂസഫ് രാമപുരം, doctor Ramadas, ADM N M Mehrali, doctor Kochu S money, doctor P Krishnadas, doctor Nilar Muhammad, K T Vijayakumar, K S Gopalakrishnan master, C Sethumadhavan, Balasubramanian, Samad Mankada, Padmakutty, Krishnadas Pulppara, P Sathidevi, K P Gopalakrishnan, K R Ravi, M P Ambikadevi തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. CHANNEL10, Perinthalmanna.
പാലൂർ തൈപ്പൂയ രഥോത്സവം 2025 ഫെബ്രുവരി 4 മുതൽ 11 കൂടിയ ദിവസങ്ങളിൽ ആഘോഷിക്കുന്നു. ഉത്സവ ആഘോഷ പരിപാടികളിലേക്ക് ഏവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു. പാലൂർ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം, Paloor Panicker Brothers and Sons, Pulamanthole.